തിരുവിഷ്ട മിനിസ്ട്രീസ് ഡെയിലി ബ്രെഡിലേക്ക് സ്വാഗതം. ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തെ ജയിക്കാനാണ് ദൈവം നമ്മെ അയച്ചിട്ടുള്ളത്. അത് ലോകത്തോട് മത്സരിച്ചുകൊണ്ടല്ല. ലോകത്തിൻ്റെ പീഡകളെയും പ്രതിസന്ധികളെയും ഹൃദയപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് ക്രിസ്തുവിൻ്റെ മഹത്വം ലോകത്ത് വെളിപ്പെടുത്തിക്കൊണ്ടാണ്. കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടുന്ന സ്ലീഹന്മാർ അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള മാനുഷികമായ മാർഗങ്ങൾ അന്വേഷിക്കാതെ തങ്ങൾ ജീവിതത്തിലായിരിക്കുന്ന നിസ്സഹായ അവസ്ഥയെ പ്രതി ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങുകയാണ്. തങ്ങൾ ലോകത്ത് വന്നിട്ടുള്ളത് ക്രിസ്തുവിനെ അറിയിക്കാനാണെന്നും ക്രിസ്തുവിനെ അറിയിക്കുക പീഡകൾക്ക് മധ്യത്തിലാണെന്നും തിരിച്ചറിഞ്ഞ സ്ലീഹന്മാർ തടവറയെ ഒരു മോശപ്പെട്ട സ്ഥലമായി കാണുന്നില്ല, അല്ലെങ്കിൽ അവരനുഭവിക്കുന്ന കാരാഗൃഹവാസത്തെ ഒരു കഷ്ടകാലമായി കാണുന്നില്ല. നമ്മളങ്ങനെയല്ല. നമ്മുടെ ജീവിതത്തിലെ ഏത് സാഹചര്യത്തെയും ഒരു പ്രതിസന്ധിയായും നിവൃത്തികേടായും മാത്രമാണ് നാം തിരിച്ചറിയുന്നത്. അതിനകത്ത് ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ളൊരവസരം നാം കണ്ടെത്തുന്നില്ല. സാധാരണഗതിയിൽ നിങ്ങളുടെ സഹനങ്ങളെ പ്രതി, സങ്കടങ്ങളെ പ്രതി സ്തുതിക്കണമെന്ന് പ്രഘോഷണങ്ങളിലൊക്കെ നമ്മൾ കേൾക്കും. നമ്മളത് സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ടല്ല പലപ്പോഴും സ്തുതിക്കുക. സങ്കടപ്പെട്ടുകൊണ്ട് തന്നെ ദൈവത്തെ അധരം കൊണ്ട് സ്തുതിക്കും. ഹൃദയം കൊണ്ട് സ്തുതിക്കുന്ന ഒരാൾ അത് ഹൃദയപൂർവ്വം സ്വീകരിക്കണം. ആ ജീവിതാവസ്ഥയെ സ്വീകരിച്ചുകൊണ്ട് അങ്ങനെ സ്തുതിക്കുമ്പോൾ അത്ഭുതകരമായ വിടുതൽ അനുഭവം ഉണ്ടാകും എന്നാണ് വചനമെന്ന് നമ്മളോട് പറയുക. സ്ലീഹന്മാരങ്ങനെ സ്തുതിക്കുമ്പോൾ കാരാഗൃഹത്തിൻ്റെ അടിത്തറ കുലുങ്ങുകയും എല്ലാ വാതിലുകളും തുറക്കപ്പെടുകയും ചെയ്യുന്നു. അവരുടെ കൈകളിലെയും കാലുകളിലെയും ചങ്ങലകൾ അഴിഞ്ഞു വീഴുന്നു. കാരാഗ്രഹ കാവൽക്കാരൻ അത് കണ്ട് ഭയപ്പെടുകയാണ്. അവൻ എല്ലാവരും രക്ഷപ്പെട്ടെന്ന് വിചാരിച്ച് വാളൂരി ആത്മഹത്യക്കൊരുങ്ങുന്നു. പൗലോസ് പറയുന്നു, ഞങ്ങളെല്ലാം ഇവിടെ തന്നെയുണ്ട്, ഭയപ്പെടേണ്ട, സാഹസം കാണിക്കേണ്ട. ഈ കഷ്ടാവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുകയല്ല, ദൈവമഹത്വത്തെ വെളിപ്പെടുത്തുകയാണ് വേണ്ടതെന്ന് സ്ലീഹന്മാർക്കറിയാം. അന്ത്യോക്യയിലും പരിസര പ്രദേശങ്ങളിലും വിശുദ്ധ പൗലോസ് പ്രഘോഷണം നടത്തുമ്പോഴും അപ്പോളോസ് അന്ത്യോക്യയിൽ പ്രഘോഷണത്തിലേർപ്പെടുമ്പോഴുമൊക്കെ സമാനമായ സംഭവങ്ങളും അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അവർ നടക്കുന്ന വഴികളിലൊന്നും സുഖകരമായ സ്വീകാര്യമായ അവസ്ഥയിലല്ല. പക്ഷെ നിർഭയം അവർ യഹൂദ മതത്തിൻ്റെ പോരായ്മകളെ ചൂണ്ടിക്കാട്ടുന്നു, ക്രിസ്തുവിനെ ചൂണ്ടിക്കാട്ടുന്നു. വിശ്വാസത്തിൻ്റെ വെളിച്ചം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ അപ്പോളോസിന് കഴിയുന്നു. അപ്പോളോസിന് പരിശുദ്ധാത്മാവിനെക്കുറിച്ച് അറിവില്ല, യോഹന്നാൻ്റെ സ്നാനം മാത്രമേ പരിചയമുള്ളൂ. എന്നിട്ട് പോലും ധൈര്യപൂർവ്വം യഹൂദരെ വാക്കുമുട്ടിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ സുവിശേഷം പറഞ്ഞുകൊണ്ട് അപ്പോളോസ് നീങ്ങുന്നു. ഇതിലൊക്കെ നമ്മൾ കാണുന്നത് ദൈവത്തിൻ്റെ പ്രവൃത്തി എപ്പോഴും നമ്മെ വിളിക്കുന്നത് ഒരു ജയത്തിലേക്കാണ്. വിശ്വാസം ഈ ലോകത്ത് പ്രഘോഷിക്കുക എന്നതാണ് നമ്മെ സംബന്ധിച്ച് ഏറ്റവും വിജയകരമായ കാര്യം. ആ ദൗത്യത്തിൽ ഏർപ്പെട്ടവരാണ് നമ്മളെന്ന ബോധ്യത്തോടെ ജീവിക്കുമെങ്കിൽ നമ്മൾ ജീവിക്കുന്ന ജീവിത ചുറ്റുപാടുകൾക്കകത്തുണ്ടാകുന്ന എല്ലാത്തരം വേദനകളെയും അസ്വസ്ഥതകളെയും ആ പ്രഘോഷണ വേദിക്കുള്ള കളമൊരുക്കലായി തിരിച്ചറിഞ്ഞ് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. അങ്ങനെ കഴിയാതെ പോകുമ്പോഴാണ് നിരാശരായും ഭയത്തിന് അധീനരായും ഒക്കെ നമ്മൾ മാറുന്നത്. ചിലറ്റം പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തെ ജയിക്കാനാണ് നാം വന്നത്. ലോകത്തെ ജയിച്ചവനാണ് കൂടെയുള്ളത്. അവനിലായിരിക്കുകയും അവൻ്റെ വെളിച്ചത്തിൽ നടക്കുകയും ചെയ്യാൻ, മറ്റുള്ളവർക്ക് ലോകത്തിൻ്റെ അന്ധകാരത്തിൽ അവൻ്റെ പ്രകാശം കാട്ടിക്കൊടുക്കാൻ നമുക്കുള്ള ദൗത്യത്തെ ഓർക്കാം. വിശ്വാസപൂർവ്വം അവൻ്റെ വഴിയെ ചരിക്കാം. ക്രിസ്തുവിൽ അതിനുള്ള ബലം പരിശുദ്ധാത്മാവിലൂടെ ഏവർക്കും ലഭ്യമാകട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ആമേൻ.